Hi, good evening. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് 4 മണി പലഹാരം ഉണ്ടാക്കുന്നത് കൊള്ളിവടയാണ്. കൊള്ളിക്കിഴങ്ങെന്ന് പറയും, കപ്പക്കിഴങ്ങെന്ന് പറയും, കൊള്ളിയെന്നും പറയും, കപ്പ എന്നും പറയും. ഞാനതൊരു കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ള കിഴങ്ങാണ്. ഞങ്ങളുടെ പാടത്ത് കൊള്ളി കൃഷിയാണ്. കൊള്ളി കൃഷിയുണ്ട്, വാഴക്കൃഷിയുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പോഴേക്കും മഴ വന്നു. അതുകൊണ്ട് പിള്ളേരിത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ സോസൊക്കെ കൂട്ടി തിന്നോളും. പിള്ളേർ വന്നിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അങ്ങനെ ഞാനിത് പുഴുങ്ങി മഞ്ഞളും ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് ഉടച്ച് വെച്ചേക്കണതാണ്. അതിനകത്തേക്ക് മിക്സ് ചെയ്യാനായിട്ട് ഒരു 3 സവോള, ചെറിയ സവോളയാണ്, 3 സവോള, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ അത് വാട്ടാനായിട്ട്. വെളിച്ചെണ്ണയിലേക്ക് സവോള ഇടണം. നന്നായി ഇളക്കി കൊടുക്കുക. സവോള നീളത്തിലാണ് ഞാൻ അരിഞ്ഞേക്കണേ കേട്ടോ. ഞങ്ങൾക്ക് ചെറുതാക്കി അരിയണമെങ്കിൽ അരിയാം, ഞാൻ നീളത്തിലാണ് അരിഞ്ഞേക്കണത്. അതിനകത്തേക്കൊരു 2-3 പച്ചമുളകും കുറച്ച് വേപ്പിലയൊക്കെ അരിഞ്ഞെടുത്തേക്കണതാണ്. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞേക്കണം. അതിനകത്തേക്ക് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
സവോളയിലേക്ക് ഞാൻ കൊള്ളിക്കിഴങ്ങ് ഞാൻ ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചേക്കുന്നതാണ്. ഈ സവോളയിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പാണത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തേക്ക് ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കണം കേട്ടോ. അതൊന്ന് അതിൻ്റെ വെള്ളം വറ്റണം, പച്ചമണമൊക്കെ പോകണം. നല്ലോണം മിക്സ് ചെയ്യുക. സവോള വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ, അര സ്പൂണ് മസാല. മഞ്ഞളൊക്കെ ഞാൻ കിഴങ്ങ് കപ്പ കൊള്ളിയിലേക്ക് ഇട്ടേക്കുന്നതാണ്. ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. സവോള ഞാൻ അങ്ങോട്ട് നീങ്ങി പോയപ്പോഴത്തേക്കൊന്ന് ചെറുതായിട്ട് മൊരിച്ചിൽ കൂടിപ്പോയി. ഇളക്കാണ്ടൊന്ന് ഞാൻ തീ ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂട് കൊണ്ട് ഇതായിക്കോളും. തീ ഓഫ് ചെയ്യണം. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം കൊള്ളി അല്ലെങ്കിൽ കപ്പ ഇതിലിട്ട് കുഴയ്ക്കാനായിട്ട്. കുഴച്ച് വടയുണ്ടാക്കണം. സവോളയുടെ മിക്സ് ഞാൻ കൊള്ളിയിലേക്ക് ഇടാണ് കേട്ടോ. കൊള്ളിക്കിഴങ്ങ് കപ്പ ചൂടുണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ മാതാവിൻ്റെ വണക്കമാസം കാലം കൂടുന്ന ദിവസമാണ്. പള്ളിയിൽ 6 മണിക്കാണ് കുർബാന. കുർബാനയ്ക്ക് ഒക്കെ പോകാനുള്ളതാണ്. പായസമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചൂടാറാൻ നിൽക്കണില്ല. കൊള്ളി ചൂടാറിയതാണ്. മിക്സ് ചെയ്യാണ്.
ഇനി അതിനകത്തേക്ക് ഒരു പിടി മല്ലിയില ഇടണ്ട കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇതുപോലെയാണ് വട ഉണ്ടാക്കണേ. നമ്മുടെ കൈ ഒട്ടുണ്ടെങ്കിൽ കൊള്ളി ആയതുകൊണ്ട് ചിലപ്പോൾ ഒട്ടും. ചിലപോലെ വെള്ളം കൈമ പരട്ടാ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒരു തുള്ളിയിട്ട് കൈമ പരട്ടാ. ഇതുപോലെ ആണ് ഉണ്ടാക്കണം. ഞാനെല്ലാം പരത്തി വെക്കട്ടെ. കൊള്ളിവട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വടയിടാണ് കേട്ടോ, കൊള്ളിവട. കൊള്ളിയും നല്ലോണം വെന്തതാണ്, സവോളയും വെന്തതാണ്. ഇനി ഒന്ന് മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമുള്ളൂ. എനിക്കൊരു മണ്ടത്തരം പറ്റിയിട്ടോ, മൈദയിൽ മുക്കിയിട്ടാണിത് പൊരിക്കേണ്ടത്. ഞാനൊരു ഓർമ്മക്കുറവ് വന്ന് പല പ്രാവശ്യം ഉണ്ടാക്കിയാണതാ. എല്ലാ കൊല്ലവും ഉണ്ടാക്കാറുള്ളതാണ്. ഞങ്ങളുടെ ഇവിടെ കിഴങ്ങുള്ള കാരണം കൊണ്ട് പിള്ളേർക്കും ഇഷ്ടമാണ് സോസ് കൂട്ടി കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഉണ്ടാക്കാറുള്ളതാണ്. അതൊരു പെട്ടെന്നൊരു മറവി വന്നു. മൈദയിൽ മുക്കിയാണ് വട ഉണ്ടാക്കണത്. നേരത്തെ ഇട്ടത് അത് വേസ്റ്റായിപ്പോയി. വെളിച്ചെണ്ണ ഒന്നും കൂടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ അതിൻ്റെ ഇതൊക്കെ മാറ്റി വേറെ വെച്ചതാണ്.
ടേസ്റ്റിയായ കൊള്ളിവട അല്ലെങ്കിൽ കപ്പവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു മിസ്റ്റേക്ക് പറ്റിയെങ്കിലും, മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പല പ്രാവശ്യം ഉണ്ടാക്കാറുള്ളതാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ പാടത്ത് കൊള്ളി കൃഷിയുള്ളതാണ്, വാഴ കൃഷിയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഉണ്ടാക്കാറുള്ളതാണ്. അതുകൊണ്ട് ഇടയ്ക്കൊരു മറവി പറ്റി പള്ളി പോകാനുള്ള തിരക്കിൽ. ഞാൻ ചെയ്യണത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളിത് ചെയ്ത് നോക്കുക. അറിയാം, ചെയ്യണവരൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ചെയ്യണതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thank you.